ലോക രക്തദാതാക്കളുടെ ദിനത്തോടനുബന്ധിച്ച് നടക്കാവിൽ ഹോസ്പിറ്റലും ബി ഡി കെ tirur താലൂക്കും നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസും സംയുക്തമായി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ നാലു മണി വരെ നടന്ന ക്യാമ്പിൽ നടക്കാവിൽ hospital chief medical officer doctor Muhammad Ali N, Nadakkavil hospital medical superintendent doctor Muhammad Riyas K T, Nadakkavil hospital general manager Muhammad Abdurahman K P, doctor Anu Riyas തുടങ്ങിയവരും വളാഞ്ചേരിയിലെ മറ്റ് പ്രമുഖ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. E channel news, Valanchery.
Sir, laddu.
Hello, full A plus, congratulations.
Thank you, sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ? ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.